നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമിക്കണം കേരള മുഖ്യൻ പിണറായി വിജയനെ. കുവൈറ്റ് ദുരന്തത്തിൽ കേരളം പൊട്ടിക്കരയുമ്പോൾ ഒരാൾക്കും ഒരു പ്രയോജനവുമില്ലാത്ത ലോക കേരള സഭയിൽ പൊള്ള വാഗ്ദാനങ്ങൾ പറയാൻ പിണറായി എത്തുന്നു. കേരളത്തിൽ ഒരു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കാൻ മനസ്സില്ലാതെ തീറ്റിയും കുടിയും ഇങ്ങനെയൊരു സഭ. ഇതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരളത്തിലെ ജനങ്ങൾ തള്ളിപ്പറയുന്നത്. റോം കത്തിയമർന്നപ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ച് രസിച്ചതിന് തുല്യമാണ് പിണറായി വിജയൻ ഇപ്പോൾ കാണിക്കുന്നത്. പ്രവാസികളായി ഇരുപത്തിമൂന്ന് മലയാളി ചെറുപ്പക്കാർ കുവൈറ്റിൽ പൊള്ളലേറ്റും ശ്വാസം മുട്ടിയും മരിച്ച ദാരുണ സംഭവ വേളയിൽ ലോകപ്രവാസികളെ വിളിച്ചുകൂട്ടി യോഗം നടത്തി രസിക്കുന്ന മറ്റൊരാൾ വേറെ ഉണ്ടാവില്ല. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് സിദ്ധാന്തം അവതരിപ്പിച്ച പിണറായി ഒന്നറിയണം, ഈ മരിച്ച ഇരുപത്തിമൂന്ന് ചെറുപ്പക്കാരും ഓരോ വീടുകളുടെ നെടുന്തൂണായിരുന്നുവെന്ന്. ഇരുപത്തിമൂന്ന് വീടുകൾക്ക് അത്താണിയെ നഷ്ടപ്പെട്ട സാഹചര്യത്തിലെങ്കിലും ലോക കേരള സഭ എന്ന തട്ടിപ്പ് പരിപാടി ഒഴിവാക്കേണ്ടതായിരുന്നു. കോടികൾ ദൂർത്തടിച്ച് നടത്തിയ മുൻ ലോക കേരള സഭ കൊണ്ട് കേരളത്തിന് നയാ പൈസയുടെ പ്രയോജനമുണ്ടായിട്ടില്ല. ഒരാഴ്ച തിന്നു കുടിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് കുറെ പ്രവാസികൾ വന്നു പോകുന്ന ചടങ്ങ് തീർക്കലായി മാത്രമേ ലോക കേരള സഭയെ കാണേണ്ടതുള്ളൂ. ഓരോ ഇലക്ഷനും പാർട്ടി കോൺഗ്രസും ഒക്കെ വരുമ്പോൾ ഈ പ്രവാസികളിൽ നിന്ന് പിരിവും സംഭാവനയും വാങ്ങിയെടുക്കാം എന്നത് മാത്രമാണ് പാർട്ടിക്കാരുടെ നേട്ടം. മന്ത്രിപരിവാരങ്ങൾക്ക് യഥേഷ്ടം വിദേശ പര്യടനത്തിന് ഇവർ അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പലപ്പോഴും ഇത്തരം ചടങ്ങുകൾക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് അറിയുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് ഓർമ്മയുള്ളവർക്കൊക്കെ ലജ്ജ തോന്നുന്നത്. ഭൂലോക പുരാവസ്തു തട്ടിപ്പുകാരൻ മോൻസൺ മാവുങ്കലുമായി തെറ്റിയപ്പോൾ അയാളെ അകത്താക്കാൻ വഴിയൊരുക്കിയ അനിത പുല്ലകയിൽ എന്ന പ്രവാസി വരെ കഴിഞ്ഞ ലോക മലയാളി കൂട്ടായ്മയിൽ പങ്കെടുക്കാനെത്തിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇവരുടെയൊക്കെ സ്പോൺസർ ആരാണെന്ന് കേൾക്കുമ്പോൾ കേരളമാകെ ചമ്മും. മുൻ പോലീസ് മേധാവി ഉൾപ്പെടെ ബഹുമാന്യരുടെ സ്പോൺസർഷിപ്പിൽ വന്ന വിഖ്യാത കഥാപാത്രങ്ങൾ വേറെയുമുണ്ട്. കേരളം വിലക്കയറ്റത്തിൽ വീർപ്പ് മുട്ടുമ്പോഴാണ് തീറ്റയും കുടിയുമായി പ്രവാസികൾക്ക് ഇങ്ങനെയൊരു ലോക സമ്മേളനം. പണക്കാർ തിന്നു തിമിർക്കുമ്പോൾ കേരളത്തിലെ പാവപ്പെട്ടവരുടെ ഗതികേട് പിണറായി വിജയൻ അറിയുന്നില്ല. ഒരു കിലോ മത്തിക്ക് മുന്നൂറ്റി അൻപത് രൂപ, ഒരു കിലോ പച്ചക്കറിക്ക് നൂറ് രൂപയും എത്തിയ ഗതികെട്ട അവസ്ഥയിൽ വില പിടിച്ചു നിർത്താൻ പിണറായി സർക്കാരിന് സാധിക്കുന്നില്ല. കേരളം ഇത്രത്തോളം വിലക്കയറ്റത്തിൽ വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കേരളം വറുതിയിൽ പൊറുതിമുട്ടുകയും കുവൈറ്റ് ദുരിതത്തിൽ പൊട്ടിക്കരയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പിണറായി സർക്കാരിന് മാത്രമേ ലോക മലയാളി സമ്മേളനം നടത്താൻ ധൈര്യം വരികയുള്ളൂ. ഒരുമിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരം കാണാനാണ് ഒന്നാം പിണറായി സർക്കാർ ലോക കേരള സഭ രൂപവൽക്കരിച്ചത്. പക്ഷേ ഒരു പ്രയോജനവും ഒരു പ്രവാസിക്ക് ലഭിച്ചതില്ല. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളാണ്. അതേ കുവൈറ്റിലാണ് ലോകത്തെ നടുക്കിയ ദുരന്തത്തിൽ അൻപത് ഇന്ത്യക്കാർ മരിച്ചു വീണത്. ഇതിനോടകം കേരളത്തിൽ മൂന്ന് ലോക കേരള സഭാ സംഗമങ്ങൾ കഴിഞ്ഞു. നാലാം തവണയാണ് ഈ വല്ലാത്ത സമയത്ത് തിരുവനന്തപുരത്ത് സഭയുടെ ആഗോള സംഗമം സംഘടിപ്പിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലും സിംഗപ്പൂരിലും നിന്നൊന്നും കാര്യമായ പങ്കാളിത്ത ലോക കേരള സഭയിലില്ല. ഒരു വട്ടം പാവപ്പെട്ട ഗൾഫുകാരാണ് ഈ സഭയിൽ പ്രതീക്ഷയോടെ കടന്നു വരാറുള്ളത്. സാധാരണക്കാരുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ സഭ പരിഹരിച്ചതായി ആർക്കും അവകാശപ്പെടാനില്ല.
ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന മലയാളികളായ തൊഴിലാളികൾ ഇങ്ങനെയൊരു സഭയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. ലോക കേരള സഭ ഏതാനും സമ്പന്നരുടെയും രാഷ്ട്രീയക്കാരുടെയും സംരംഭമാണെന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പ്രതിനിധികളാണ് സഭയിൽ പങ്കെടുക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ ക്ഷണം നിരസിച്ചിരുന്നു. മൂന്ന് ലോക കേരള സഭകളിലെയും പ്രധാന നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കിയില്ലെന്നും വിദേശത്തെ മേഖലാ സമ്മേളനങ്ങളുടെ സ്പോൺസർഷിപ്പ് കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ലെന്നുമുള്ള ആക്ഷേപത്തിനിടെയാണ് നാലാം സമ്മേളനം. പ്രവാസിയെ നുണ പറഞ്ഞു പറ്റിക്കുന്ന ഒരു വഴിപാട് പരിപാടിയായി ഈ സമ്മേളനം മാറിയിരിക്കുന്നു.